അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വേദിയിലിരിക്കുന്ന MGMൻ്റെ സംസ്ഥാന ജില്ലാ മണ്ഡലം ഭാരവാഹികൾ, MGM students വിങ്ങിൻ്റെ സംസ്ഥാന സെക്രട്ടറി, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിന്മകൾക്കെതിരെ ഉയരേണ്ട പെൺ ശബ്ദം എന്നതാണ് നിങ്ങളുമായിട്ട് സംവദിക്കാൻ എനിക്ക് കിട്ടിയിട്ടുള്ള വിഷയം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ തൻ്റെ അനുചരന്മാരെ കൂടെ വിളിച്ചിട്ട് റസൂൽ ഒരു ഉപമ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു സാഹചര്യം റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കപ്പൽ, സമുദ്രത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ, രണ്ട് നിലയുള്ള കപ്പലാണ്. രണ്ട് നിലയിലും ആളുകളുണ്ട്. താഴെയുള്ള ആളുകൾക്ക് വെള്ളം എടുക്കണമെങ്കിൽ മുകളിലത്തെ നിലയിലേക്ക് കയറണം. അപ്പൊ താഴെയുള്ള ആളുകൾ ഓരോ ആവശ്യത്തിനും മുകളിലേക്ക് കയറേണ്ട ഒരവസ്ഥയാണ്. അപ്പൊ താഴെയുള്ള ആളുകളിൽ ഒരാൾ വിചാരിക്കുകയാണ്, എന്തിനാണ് ഓരോ പ്രാവശ്യവും മുകളിലേക്ക് കയറുന്നത്, താഴെ കപ്പൽ തുളച്ചിട്ട് വെള്ളം എടുക്കാലോ എന്ന് ചിന്തിക്കുകയാണ്. എന്നിട്ട് റസൂൽ സഹാബികളുടെ അടുത്ത് ചോദിക്കുകയാണ്, ആ കപ്പൽ തുളക്കാൻ തുടങ്ങുന്ന അയാളുടെ കൈ നമ്മൾ പിടിച്ചു വെച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും അല്ലേ? നമുക്കറിയാം, കപ്പലിൻ്റെ അടിഭാഗം തുളച്ചു കഴിഞ്ഞാൽ വെള്ളം കയറും, കപ്പൽ തന്നെ മറിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഉപമ തൻ്റെ അനുചരന്മാരിങ്ങനെ ചേർത്ത് വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, തിന്മകൾ ഒരുപാടുണ്ടായിരിക്കും. ആ തിന്മകൾക്കെതിരെ നമ്മൾ എന്തിനാണ് അത് നോക്കാൻ പോകുന്നത്? അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അത് അവർ ചെയ്തോട്ടെ എന്നുള്ള ഒരു മനസ്ഥിതിയാണ് നമുക്ക് ഉണ്ടാകുക എന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ നമ്മളെ എല്ലാവരെയും, ആ തിന്മ ചെയ്യുന്ന ആളുകളെ മാത്രമല്ല, ആ സമൂഹത്തെ മുഴുവൻ അത് നശിപ്പിക്കാൻ കാരണമാകും എന്ന് റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ലോകം, ഇപ്പം മുമ്പ് കഴിഞ്ഞ പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചു, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരുപാട് തിന്മകളുടെ ആധിക്യമുള്ള കാലഘട്ടമാണ്. ഒരുപാട് തിന്മകൾ ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ തിന്മകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന, തിന്മകൾക്ക് വലിയ വീരപരിവേഷങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളും അത് ചെയ്യുന്നു, അല്ലെങ്കിൽ അധാർമികതകളൊക്കെയും അക്രമങ്ങളൊക്കെയും തിന്മകളൊക്കെയും പുരോഗമനമായി കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള തിന്മകൾക്കെതിരെ സംസാരിക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്തം വളരെയധികം വർദ്ധിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. ഒരു മുസ്ലിം ഉമ്മത്തിലെ ഒരു അംഗം എന്നുള്ള നിലക്ക്, ഒരു മുസ്ലിം എന്നുള്ള നിലക്ക്, ഒരു സത്യവിശ്വാസിയാണെന്നുള്ള നിലക്ക് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചു തന്നിട്ടുള്ള ഉത്തരവാദിത്തമാണ് തിന്മകൾക്കെതിരെ നമ്മുടെ ശബ്ദമുയർത്തുക എന്നുള്ളത്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സമുദായം, ഒരു ഉമ്മത്ത് നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ. യഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കും. വയൻഹൗന അനിൽ മുൻകർ, അവർ തിന്മകൾക്കെതിരെ അവർ ശബ്ദമുയർത്തും, തിന്മകളെ അവർ എതിർത്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഒരുപാട് അധാർമികതകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഈ സദസ്സിൽ നമുക്കറിയാം ഉമ്മമാരുമുണ്ട്, മക്കളുമുണ്ട്, വിദ്യാർത്ഥിനി സുഹൃത്തുക്കളുമുണ്ട്. ഇന്നത്തെ ക്യാമ്പസുകളുടെയൊക്കെ ഒരവസ്ഥ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ക്യാമ്പസുകളിൽ ഇത്തരത്തിലുള്ള തിന്മകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്ന, ഉമ്മമാർക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറമാണ് സെക്യുലർ ക്യാമ്പസിലെ അധാർമികതകൾ പെരുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ശബ്ദം ഇത്തരം തിന്മകൾക്കെതിരെ ഉയർത്തേണ്ടത് ഒരു മുസ്ലിമാണ് എന്നുള്ള നിലക്ക്, ഞാനൊരു മുസ്ലിമാണ് എന്നുള്ള നിലക്ക് നമ്മുടെ ശബ്ദം ഉയർത്തേണ്ടത് വളരെ അനിവാര്യമായ കാര്യമാണ്. നേരത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ആ ഒരു ഉപമ നമ്മുടെ മനസ്സിലേക്ക് വരണം. നമ്മൾ ഈ തിന്മകൾ കാണുമ്പോൾ അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിനെ തന്നെ അരാജകത്വങ്ങളിലേക്ക് നയിക്കുന്നതായിരിക്കും അതിൻ്റെ ഫലം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നു, ഒരു തിന്മ കാണുമ്പോൾ നിങ്ങൾ ആദ്യം കൈകൊണ്ട് എതിർക്കുക. കൈകൊണ്ട് എതിർക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് എതിർക്കുക. നമുക്കറിയാം അധികാരമുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഭരണ ചുമതലകൾ വഹിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഇത്തരം ആളുകൾക്ക് ഒരു പക്ഷേ കൈകൊണ്ട് എതിർക്കാൻ സാധിക്കും. പക്ഷേ അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കും എല്ലാവർക്കും എല്ലാ സാഹചര്യത്തിലും തിന്മകളെ എതിർക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസാഹ, നമ്മുടെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു നമ്മളോട് എന്ത് ചെയ്യുന്നില്ല, കൽപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് കൈകൊണ്ട് എതിർക്കാൻ കഴിയുന്ന തിന്മകളാണെങ്കിൽ നമ്മൾ കൈകൊണ്ട് എതിർക്കുക തന്നെ വേണം. ഒരു ഉമ്മ എന്നുള്ള നിലക്ക് ഇവിടുത്തെ ഉമ്മമാർക്ക് വീട്ടിലെ ഒരു ഗൃഹനാഥ എന്നുള്ള നിലക്ക്, ആ ഒരു ഭരണ ചുമതലയുള്ളവൾ എന്നുള്ള നിലക്ക് ഉമ്മാക്ക് കൈകൊണ്ട് എതിർക്കാൻ കഴിയുന്ന തിന്മകളെ അവിടെ എതിർക്കാൻ സാധിക്കണം. ഇനി നാവ് കൊണ്ടാണ്, കൈകൊണ്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാവ് കൊണ്ട് തിന്മകളെ എതിർക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം, പറയാൻ കഴിയണം, നീ ഈ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഇനി നാവ് കൊണ്ടും എതിർക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ഈ കാണുന്ന തെറ്റ് അത് സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് വലിയ വിപത്താണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഈ ഒരു തെറ്റിനെതിരെ നമ്മുടെ മനസ്സിലൊരു നീരസം, അത്തരത്തിലുള്ള തെറ്റുകളിൽ നമ്മുടെ സഹോദരിമാർ വീണു പോകുന്നത് കാണുമ്പോൾ ഒരു വേദനയെങ്കിലും ഉണ്ടാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്നിട്ട് റസൂൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഹൃദയം കൊണ്ടെങ്കിലും ആ തെറ്റിനെ എതിർക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഈമാനിൻ്റെ ഏറ്റവും താഴ്ന്ന ലെവലാണ് എന്നുള്ളത്. അപ്പോൾ ഒരു തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണല്ലോ, സുബ്ഹാനല്ലാഹ്, അത് എൻ്റെ സമൂഹത്തിലെ ഒരു മുസ്ലിം വിദ്യാർത്ഥിനി, ഒരു മുസ്ലിം സഹോദരി അത് ചെയ്യുന്നല്ലോ എന്നുള്ള ഒരു വിഷമം പോലും നമ്മുടെ മനസ്സിലുണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാനിൻ്റെ അളവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് നന്മ, എന്താണ് തിന്മ എന്ന് വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. റസൂൽ പറഞ്ഞു, നന്മ എന്ന് പറയുന്നത് ഹുസ്നുൽ ഖുൽഖാണ്, സൽ സ്വഭാവമാണ്. തിന്മ എന്ന് പറയുന്നത് മാ ഹാക ഫിസ്സുദർ, മനസ്സിലൊരു ചൊറിച്ചിലുണ്ടാക്കുന്നത്. കൃത്യമായ അർത്ഥം പറഞ്ഞാൽ മനസ്സിലൊരു ചൊറിച്ചിലുണ്ടാക്കുന്നത്. നമുക്കറിയാം, ഒരു തിന്മ കാണുമ്പോൾ അത് തെറ്റാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ട്, തെറ്റാണ് എന്ന് ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളും നമുക്ക് ചുറ്റിലുണ്ട്. അപ്പോൾ അത്തരം തിന്മകൾക്കെതിരെ ശബ്ദമുയർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ക്യാമ്പസുകളിലൊക്കെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ വലിയ അളവിൽ അധാർമികതകൾ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു പുരോഗമനമായിട്ട് ഇത്തരം തിന്മകളെ കാണുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ കഴിയുക. ഒരുപക്ഷെ സാമൂഹിക മാധ്യമങ്ങൾക്ക് ഇതിൽ വലിയ സ്വാധീനമുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അതിനെ പിൻപറ്റുന്നു, വലിയ രാഷ്ട്രീയ പാർട്ടികൾ അതിനെ അനുകൂലിക്കുന്നു. അതുകൊണ്ട് ട്രെൻഡിനനുസരിച്ച് നീങ്ങുക എന്നുള്ള ആ ഒരു തരംഗമാണ് ഇന്ന് ക്യാമ്പസുകളിലൊക്കെ കാണാൻ കഴിയുക. നമുക്കറിയാം, ലഹരി എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ലഹരിയുടെ ലോകം. ക്യാമ്പസുകളിലൊക്കെ, ക്യാമ്പസുകളിൽ, ഹോസ്റ്റലുകളിൽ ലഹരി ഉപയോഗിച്ച് ബോധമില്ലാതെ കിടക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ ഉണ്ടാവാറുണ്ട്. നമ്മുടെ മുസ്ലിം വിദ്യാർത്ഥിനികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകളിൽ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. ലഹരി ഉപയോഗം പെൺകുട്ടികൾക്കിടയിൽ പോലും വളരെ വ്യാപകമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം, പെൺകുട്ടികൾ പോലും ലഹരിയുടെ കാരിയേഴ്സായിട്ട് മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ക്യാമ്പസുകളിലെ ടൂറുകളും ക്യാമ്പസുകളുടെ DJ പാർട്ടികളും വലിയ ലഹരിയുടെ വലിയ ഹബ്ബുകളായിട്ട് മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളുണ്ടായിരിക്കാം, നമ്മുടെ സുഹൃത്തുക്കളുടെ പരിചയത്തിലുള്ളവരുണ്ടായിരിക്കാം, നമ്മുടെ കുടുംബ ബന്ധത്തിലുള്ള ആളുകളുണ്ടായിരിക്കാം. അവരോടൊക്കെ നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കാറുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ടായിരിക്കാം, അവരെക്കുറിച്ച് നമ്മളിങ്ങനെ പരസ്പരം പറയുമെന്നല്ലാതെ അവരെ ഒന്ന് ഗുണകാംക്ഷയോടുകൂടി, അദ്ദീനു അന്നസീഹ, ആ ഒരു ഗുണകാംക്ഷയോടുകൂടി അവരെ ഉപദേശിക്കാൻ, അവർക്ക് നന്മയുടെ വഴി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. ഇനി ലഹരി മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ആൺ പെൺ സൗഹൃദങ്ങൾ, ആൺ പെൺ ഇടകലരലുകൾ വളരെ വ്യാപകമായി ക്യാമ്പസുകളിൽ കാണപ്പെടും. നമുക്കറിയാം, വ്യഭിചാരമാണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ള പെൺകുട്ടികൾ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, ഒരു ആണും ഒരു പെണ്ണും ഒറ്റക്കായി കഴിഞ്ഞാൽ അവിടെ മൂന്നാമതായി പിശാചുണ്ടായിരിക്കും എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സ്വന്തം വീട്ടിലെ വിദ്യാർത്ഥിനികൾക്ക്, നമ്മുടെ കുടുംബത്തിലെ സഹോദരിമാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? കേവലം വസ്ത്രധാരണത്തിൽ പോലും സ്വന്തം വീട്ടിലെ കുട്ടികളുടെ അടുത്ത് പോലും നോക്ക്, നീ തട്ടം ധരിച്ചിട്ടുള്ളത് ശരിയായിട്ടില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. എത്ര കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വസ്ത്രധാരണം നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു മുസ്ലിം സ്ത്രീയുടെ വസ്ത്രധാരണം ഉണ്ടായിരിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വല്യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മുഖമക്കനകൾ അവരവരുടെ മാറിടത്തിലൂടെ താഴ്ത്തിയിടട്ടെ. എന്നാൽ അങ്ങനെ ഒരു ആയത്ത്, അങ്ങനെ ഒരു കൽപ്പന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ അങ്ങനെ ഒരു കൽപ്പന കേട്ടതേ ഭാവമില്ലാതെ നമ്മുടെ വീടുകളിൽ നിന്ന് പെൺകുട്ടികൾ ക്യാമ്പസുകളിലേക്ക്, കല്യാണങ്ങളിലേക്ക്, സൽക്കാരങ്ങളിലേക്ക് അങ്ങനെ ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാനിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ഏറ്റവും താഴ്ന്ന ലെവലാണ് മനസ്സുകൊണ്ട് നമ്മൾ അതിനെ വെറുക്കുക എന്നുള്ളത്. കൈകൊണ്ട് പ്രതികരിക്കാൻ, നാവ് കൊണ്ട് ആ തിന്മയെ എതിർക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. വസ്ത്രധാരണത്തിന്റെ കാര്യം പറയുമ്പോൾ നേരത്തെ പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് കാസിയാത്തുൻ ആരിയാത്ത്. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവർ നഗ്നരാണ്. ആ രൂപത്തിലുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. കല്യാണങ്ങളിൽ, സൽക്കാരങ്ങളിൽ, മറ്റ് പരിപാടികളിലും വസ്ത്രം ധരിച്ചിട്ടുള്ള ആളുകളാണ്, പക്ഷേ അവർ ആരിയാത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെക്കുറിച്ച് പറഞ്ഞത് സ്വർഗത്തിന്റെ സുഗന്ധം പോലും അവർക്ക് ലഭിക്കുക ഇല്ല എന്നതാണ്. ഇനി നമുക്കറിയാം, അങ്ങനെ തുടങ്ങി ഒരുപാട് തിന്മകൾ, ആർഭാടങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ക്യാമ്പസ് വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പസുകളിൽ ആർഭാടങ്ങളുടെ, ആഘോഷങ്ങളുടെ, ആമോദങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ഇനി നമ്മുടെ നാട്ടിലേക്ക്, വീട്ടിലെ സാമൂഹിക ചുറ്റുപാടുകളിലേക്ക് വന്നാൽ കല്യാണങ്ങളായിക്കോട്ടെ, എൻഗേജ്മെൻറ്റുകളായിക്കോട്ടെ, മിഠായി കൊടുക്കലുകൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് മാമൂലുകളുമായിട്ട് ഒരുപാട് പണം ചെലവഴിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതൊരു തിന്മയാണ് എന്നുള്ള ബോധ്യം പോലും ഇല്ലാതെ അനാവശ്യമായി ചെലവഴിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ബർക്കത്തുണ്ടായിരിക്കുക ഏറ്റവും ചുരുങ്ങിയ ചെലവ് ചുരുങ്ങിയ കല്യാണത്തിലാണ് എന്നുള്ളതാണ്. പക്ഷെ അത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മുടെ സ്വന്തം വീടുകളിൽ പോലും അത്തരം ആർഭാടങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ അത് ചെയ്യരുത്, ഞാൻ അതിനോട് സഹകരിക്കില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമുക്ക് ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈമാനിൻ്റെ കുറവാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമുക്കറിയാം, നമ്മൾ സ്ത്രീകളെക്കുറിച്ച് സാധാരണ പറയാറുണ്ട്, ഒരു 4 സ്ത്രീകൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മറ്റുള്ളവരുടെ ഇറച്ചി തിന്നലാണ്, പരദൂഷണമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളുടെ ഈ ഒരു സ്വഭാവമാണ് അവരെ കൂടുതൽ നരകത്തിലേക്ക് അടുപ്പിക്കുന്നത് എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരദൂഷണം എന്താണ് എന്ന് സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വഹാബത്ത് പറയും അല്ലാഹു റസൂലുഹു ആലം. എന്നിട്ട് റസൂൽ പറയും, പരദൂഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരൻ്റെ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന നമ്മൾ ആരെക്കുറിച്ചാണോ സംസാരിക്കുന്നത് അയാളുടെ അഭാവത്തിൽ അയാൾക്ക് വെറുപ്പുണ്ടാക്കുന്നത് നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ് പരദൂഷണം. അപ്പം നമ്മളെ ഇടയിൽ സാധാരണ ചോദിക്കാറുണ്ട്, ആ ഓൻ്റെ ഉള്ള അല്ലെങ്കിൽ ഓളയിലുള്ള ഒരു ദുശീലല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട്. റസൂൽ അതിനൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. റസൂൽ പറഞ്ഞു, ഉള്ള കാര്യമാണെങ്കിൽ അതാണ് പരദൂഷണം, ഇനി ഇല്ലാത്ത കാര്യമാണെങ്കിലോ അത് കളവുമായി തീർന്നു എന്ന് റസൂൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കല്യാണത്തിൻ്റെ തലേന്നൊക്കെ വീടുകളിൽ കൂടുമ്പോൾ, സൽക്കാരങ്ങൾക്ക് കൂടുമ്പോൾ, എന്തെങ്കിലും പരിപാടികൾക്ക് നമ്മൾ സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ മറ്റുള്ളവരുടെ ഇറച്ചി തിന്നാനാണ് നമ്മൾ സമയം കണ്ടെത്തുന്നത് എന്നുണ്ടെങ്കിൽ അത്തരം സദസ്സുകൾ ഇങ്ങനെ രൂപപ്പെട്ട് വരുന്നത് കാണുമ്പോൾ അവിടുന്ന് എണ്ണീറ്റ് പോരാനും ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറയാനുമുള്ള ചങ്കൂറ്റം നമ്മളിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി അന്ധവിശ്വാസങ്ങളുടെ കാര്യങ്ങളായാലും ഒരുപാട് അന്ധവിശ്വാസങ്ങളിൽ ഇന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത അത്രയും നമ്മുടെ സ്വന്തം കുടുംബത്തിൽ തന്നെ അന്ധവിശ്വാസങ്ങളിലൊക്കെ മുഴുകിക്കഴിയുന്ന ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് സാധുക്കളായ സ്ത്രീകളുണ്ട്. അവരെയൊക്കെ നന്മയിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സ്ത്രീകളെന്ന ഉള്ള നിലക്ക് നമുക്ക് ഈ തിന്മ വിരോധിക്കുക, നന്മ പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്ക് ഒന്നുകൂടെ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ സ്ത്രീകൾക്ക് അതിനൊന്നും പറ്റൂല, അതിനൊന്നും സാധ്യതകളില്ല എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് നമ്മുടെ അയൽ വീട്ടിലെ ഒരു പുരുഷന് ഒരു അയൽ വീട്ടിലെ ഒരു സിറ്റ് ഔട്ട് വരെയൊക്കെ പോയിരുന്ന് സംസാരിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ അടുത്ത വീട്ടിലെ അടുക്കള വരെ പോയി സംസാരിക്കാൻ പറ്റും, അവരുമായിട്ട് സംവദിക്കാൻ പറ്റും. അപ്പം നമുക്ക് ചോദിക്കാം അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വിഷമങ്ങൾ, ഇന്ന് അവരുടെ അടുപ്പിൽ തീ പുകഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ സ്ത്രീകൾക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ സഹോദരിമാരുമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് നന്മ പങ്കുവെക്കുന്നതിന് അവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള ഒരു സാധ്യതയാണ്. അടുത്ത വീട്ടിൽ ചെന്ന് നമ്മുടെ സഹോദരിമാരുമായിട്ട്, നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, നമ്മുടെ കുടുംബക്കാരായിരിക്കാം, അവരോട് അവരുടെ വിശ്വാസങ്ങളിലുള്ള പിഴവുകൾ തിരുത്തി കൊടുക്കാൻ. ചിലപ്പോൾ ഷോക്കേസിൽ ഇങ്ങനെ ഏടുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇത് തെറ്റാണ്, ശിർക്കാണ്, ശിർക്കിൻ്റെ ഗൗരവമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു സാധ്യത നമുക്കുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ്, ഇപ്പോൾ ക്യാമ്പസുകളിലുള്ള ആളുകൾക്കാണെങ്കിലും അറിയാം, ഉമ്മമാർക്കാണെങ്കിലും അറിയാം, നമ്മൾ കുറച്ച് ആളുകൾ ഇങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ സഹജമായ ഒരു സ്വഭാവമാണ്. അപ്പോൾ അത്തരം സംസാരങ്ങളൊക്കെ നമുക്ക് ഈ തിന്മകൾക്കെതിരെ സംസാരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ഓരോ സംസാരവും, നമ്മുടെ ഓരോ നിശ്വാസങ്ങളും, നമ്മുടെ ഓരോ നിമിഷങ്ങളും നന്മകൾക്ക് വേണ്ടിയുള്ളതായി കഴിഞ്ഞാൽ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതായി കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ ഈമാൻ പ്രത്യക്ഷമാവുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തുക എന്നുള്ളതാണ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഇസ്ലാഹ് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സംഭവം കൂടെ ചരിത്രത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് മുമ്പിൽ ഖുർആനിലൂടെ പറഞ്ഞു തരുന്ന ഒരു സംഭവം കൂടെ, തിന്മകൾക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ച് ഒരു സംഭവം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം അസ്ഹാബു സബത്തിന്റെ കഥ അല്ലേ?
ശനിയാഴ്ച ദിവസം മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞ് മീൻ പിടിക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ട ഒരു സമൂഹം, അവരുടെ ആരാധനാ കാര്യങ്ങളുള്ള ദിവസമാണ് ശനിയാഴ്ച. അതുകൊണ്ട് നിങ്ങൾ മീൻ പിടിക്കരുത് എന്ന് അവരടുത്ത് പറഞ്ഞു. അവർക്ക് ലഭിച്ച ശിക്ഷയെല്ലാം നമുക്കറിയാം, അവരെ കുരങ്ങന്മാരാക്കുകയാണ് ചെയ്തത്. ആ ഒരു സംഭവം സൂറത്തുൽ അഅ്റാഫിലെ 163 മുതൽ 166 വരെയുള്ള ആയത്തുകളിൽ ആ ഒരു സംഭവം പറയുന്നുണ്ട്. അവിടെ ശിക്ഷിക്കപ്പെട്ടത് രണ്ട് വിഭാഗക്കാരായിരുന്നു. അതായത് അവർ മീൻ പിടിക്കാൻ ചെയ്ത സംവിധാനമൊക്കെ നിങ്ങൾക്ക് അറിയുമായിരിക്കും അല്ലേ? ശനിയാഴ്ച ദിവസം മീൻ പിടിക്കരുത്, പക്ഷേ ശനിയാഴ്ച നല്ലോണം മീനുണ്ടായിരിക്കും. അവർ കടലിൽ നിന്നൊരു കിടങ്ങുണ്ടാക്കി ഒരു കുഴിയിലേക്ക് ശനിയാഴ്ച മീനിനൊക്കെ ശേഖരിച്ചു വെക്കും. പിറ്റേ ദിവസം അത് അവർ വന്നിട്ട് എടുത്തു കൊണ്ടുപോകും. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ ഒരു കൽപ്പനയെ, അള്ളാഹുവിൻ്റെ ആ ഒരു നിയമത്തെ അവർ അംഗീകരിച്ചില്ല, അവർ പരിഹസിച്ച് കളഞ്ഞു. അള്ളാഹുവിനെ ഒരു തരത്തിൽ പരിഹസിക്കുകയാണ് അവരവിടെ ചെയ്തത്. ആ ശിക്ഷിക്കപ്പെട്ട ആ ഒരു സമൂഹത്തിൽ രണ്ട് വിഭാഗക്കാരെ അള്ളാഹു അവിടെ ശിക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അവിടെ ഈ തെറ്റ് ചെയ്ത ആളുകളെയും, അതായത് അന്നേ ദിവസം മീൻ പിടിച്ച ആളുകളെയും അള്ളാഹു കുരങ്ങന്മാരാക്കിയിട്ടുണ്ട്. രണ്ടാമതൊരു വിഭാഗം കൂടെ അള്ളാഹു കുരങ്ങന്മാരാക്കി ആ ശിക്ഷ അനുഭവിച്ച ഒരു വിഭാഗം കൂടെ ഉണ്ട്. അതായത് ആ തെറ്റ് കണ്ടിട്ട് അതിനെ തിരുത്താൻ ശ്രമിക്കാത്ത വിഭാഗക്കാരെയും കൂടെ അള്ളാഹു ശിക്ഷിച്ചു എന്നാണ് സൂറത്തുൽ അറാഫിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. മൂന്നാമതൊരു വിഭാഗം, അവിടെ രക്ഷപ്പെട്ട ഒരു വിഭാഗം ആ തെറ്റിനെതിരെ സംസാരിച്ച ആളുകളായിരുന്നു. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അള്ളാഹുവിൻ്റെ നിർദ്ദേശത്തെ നിങ്ങൾ ലംഘിക്കുകയാണ് എന്ന് പറഞ്ഞ ആ ഒരു വിഭാഗത്തെ അള്ളാഹു അവിടെ രക്ഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഞാനൊരു മുസ്ലിമാണ്, അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിലെ ഒരു വ്യക്തിയാണ് എന്നുള്ള നിലക്ക് നമ്മുടെ ഉത്തരവാദിത്തമാണ് തിന്മകൾക്കെതിരെ നമ്മുടെ ശബ്ദമുയർത്തുക എന്നുള്ളത്, അള്ളാഹുവിലേക്ക് കൂടുതൽ നമ്മുടെ സഹോദരിമാരെ അടുപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി നമ്മുടെ കഴിവിൽപ്പെട്ടതേ അള്ളാഹു നമ്മളെടുത്ത് ചോദിക്കുകയുള്ളൂ. കൈകൊണ്ട് എതിർക്കാൻ കഴിയുന്ന സാഹചര്യമാണെങ്കിൽ കൈകൊണ്ട് ആ തിന്മക്കെതിരെ ശബ്ദമുയർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാവ് കൊണ്ടാണ് എതിർക്കാൻ സാധിക്കുക എന്നുണ്ടെങ്കിൽ നാവ് കൊണ്ട് പ്രഖ്യാപിക്കാൻ, ഉറക്കെ പറയാൻ, നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനി അതിനൊന്നും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഈമാനിൻ്റെ ഏറ്റവും താഴ്ന്ന അളവാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ഹൃദയം കൊണ്ട് ആ തെറ്റ് അതൊരു തെറ്റാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയം കൊണ്ട് അതിനെ വെറുക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ്, തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം വനിതാ സംഘടനകൾ, നമുക്കറിയാം MGM students wing ആയാലും MGM ആയാലും ഇത്തരം അധാർമികതകൾക്കെതിരെ ശബ്ദമുയർത്തുന്നത് അതുകൊണ്ടാണ്. അവരവരുടെ പാട്ടിന് വിട്ടുകൂടെ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. ആ അസ്ഹാബു സബ്ത്തിന്റെ ആ ഒരു ചരിത്രമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരണം. അത്തരം ശിക്ഷകൾക്ക് നമ്മൾ പാത്രമായേക്കുമോ എന്നുള്ള ഭയം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടതുണ്ട്. ഓരോ നിമിഷവും അള്ളാഹുവിലേക്ക് നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ സഹോദരങ്ങളെ അടുപ്പിക്കുന്നതാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നമുക്കും സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹുവിനെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെയും സഹായിക്കുമെന്നുള്ളതാണ്. ഓരോ നിമിഷവും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതാവാൻ, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നതാക്കാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.